പറയുകയാണ്. ഞാനൊരു കർഷകയാണ്. ഞാൻ എൻ്റെ പാടത്തിൽ ഉഴുതുന്നതിന് വേണ്ടി ഒരാനയാണ് മേയ്ക്കാൻ ഇറക്കിയത്. ഭംഗിയായിട്ട് ആന മേയ്ച്ചോണ്ടിരിക്കും. അത് കണ്ടിട്ട് എനിക്കങ്ങ് സങ്കടം വന്നു. ഞാനത് അതിനെ വിശ്രമിക്കാൻ അയച്ചു. വിശ്രമിക്കാൻ അയച്ചപ്പോഴെന്തുവാ, ആനയങ്ങ് ഓടി. നാല് കാലും കയ്യും എല്ലാം കൂടെ വെച്ച് ഓടുന്ന പോലെ ഓടിപ്പോയി വീണ് തളർന്ന് കിടന്നു. ഞാനെന്തോ ചെയ്ത്, ആ ഓടിപ്പോയ നാല് കഷ്ണമൊക്കെ പറക്കി എടുത്ത് ഇഞ്ഞ് കൊണ്ടുവന്ന് ഒരു തുമ്പച്ചെടിയിലങ്ങ് കെട്ടി. എന്നിട്ട് ഞാനങ്ങ് വിശ്രമി ഞാനും പാടത്ത് അതിൻ്റെ കൂടെയൊക്കെ നടന്നങ്ങ് ക്ഷീണിച്ചു പോയി. ഞാനൊന്ന് ഉറങ്ങാൻ കിടന്നു. ഉറങ്ങി ഞാനങ്ങ് നല്ലതുപോലെ അങ്ങ് മയങ്ങിക്കഴിഞ്ഞിട്ടേ ഞാൻ ഓടി വന്ന് നോക്കുമ്പോഴുണ്ടല്ലോ, ആ തുമ്പച്ചെടി അങ്ങ് ഒരു വലിയ വൃക്ഷമായി. ഞാൻ എന്തോ ചെയ്ത്, ഈ വൃക്ഷത്തിൻ്റെ മേളിലൊന്ന് കയറണമല്ലോ, ഓടി അങ്ങ് കയറി. കയറി ചെന്ന് കണ്ടതോ നല്ല സ്വർഗം. അവിടെയൊക്കെ ഞാനങ്ങ് ചുറ്റി നടന്നു. ചുറ്റി നടന്ന് നല്ലോണം അങ്ങ് ആസ്വദിച്ച് സന്തോഷവതിയായി വന്ന് വന്നപ്പോഴാണ് ഞാൻ ഇല്ല ആനയുടെ കാര്യമൊക്കെ ഓർത്ത്, അതിനെ ഒന്നും കൊടുത്തില്ലല്ലോ ഒക്കെ എന്ന് ഓർത്ത് ഞാനിങ്ങനെ ഇരിക്കുമ്പോഴുണ്ടല്ലേ, ഞാൻ വിചാരിച്ചു ഞാൻ വലിയ വൃക്ഷത്തിൽ നിന്ന് ഇറങ്ങി വരാമെന്ന്. അപ്പൊ കാണാം ഒരു ചിത്രശലഭം വന്ന് എൻ്റെ സാരി അങ്ങ് കീറി പറിച്ചങ്ങ് എടുത്ത് ഞാനങ്ങ് തോന്നങ്ങ് നിലത്ത് വീണു. അവിടെ കിടന്നപ്പോഴാണ് ഞാൻ ഓർത്തെ, അയ്യോ ആനയ്ക്കൊന്നും കൊടുത്തില്ലല്ലോ എന്ന്. ഓടിപ്പോയി അതിന് തീറ്റയെല്ലാം കൊടുത്ത് ചാ എല്ലാം കൊടുത്ത് ഒട്ടിങ്ങോട്ട് വന്നപ്പോഴുണ്ടല്ലോ, അത് ഭയങ്കര ഭയ ആദ്യത്തിനെക്കാട്ടിയും വലിയ ഊർജസ്വലതയോടുകൂടി പാടമെല്ലാം നല്ലോണം മേച്ചൂടെ ചുഴുതി തന്നെനിക്ക് വളരെ സന്തോഷമായി. ഈ ഈ നുണ ഈ ഈ നുണ പറച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.